Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് ഒന്നാമത്തെ പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ വർക്ക് ഉത്തരം പറയാം. 6 ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാപിതാക്കൾ ആരാകുന്നു? ഹസൻ അള്ളാഹുവിൻ്റെ മാതാപിതാക്കൾ ഉമ്മയും ഉപ്പയും ആരാകുന്നു? ആ പാഠത്തിലെ ഒന്നാമത്തെ പാഠത്തിലെ നാലാമത്തെ വരിയിൽ പറയുന്നുണ്ട്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ ബീവിയുടെയും മകനായ ഹസൻ റളിയല്ലാഹു അൻഹു. അതാ ഈ കുട്ടി ആരാണെന്നറിയാമോ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ പിതാവ് ആരാ? പിതാവ് അലി റളിയല്ലാഹു അൻഹു. മാതാവോ? മാതാവ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. രണ്ടാമത്തെ ചോദ്യം എന്താ? ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഏത് വർഷം ഏത് മാസം? രണ്ട് ചോദ്യമുണ്ട്. ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഏത് വർഷം ഏത് മാസം? അത് പിന്നെ അഞ്ചാമത്തെ വരിയിലതാ, അഥവാ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുമ്പോൾ പറയുന്നതാ ഹിജ്റ മൂന്നാം വർഷമാണ്. ഹിജ്റ മൂന്നാം വർഷം. ഏതാണ് മാസം? റമളാൻ മാസം. അപ്പോൾ ആ രണ്ട് ഉത്തരങ്ങളെ ഇവിടെ എഴുതണം. മൂന്നാമത്തെ ചോദ്യം എന്താ? ഹസൻ അലി അള്ളാഹു അൻഹുവിനെ ഖലീഫയായി ബൈഅത്ത് ചെയ്തു ആര്? ഹസൻ അലി അള്ളാഹു അൻഹുവിനെ ഖലീഫയായി ബൈഅത്ത് ചെയ്തത് ആരാണ്? അത് മൂന്നാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരിയിൽ അതാ കൂഫയിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഖലീഫയായി ബൈഅത്ത് ചെയ്തു. അപ്പോൾ എങ്ങനെ എഴുതാം? കൂഫയിലെ ജനങ്ങൾ, കൂഫയിലെ ജനങ്ങൾ. നാലാമത്തെ ചോദ്യം എന്താ? ആമുൽ ജമാ എന്നറിയപ്പെടുന്ന വർഷം ഏത്? ആമുൽ ജമാ എന്നറിയപ്പെടുന്ന വർഷം ഏതാണ്? ആ പേജിൽ അവസാനം അത് പറയുന്നു. ആ വർഷം ഏതാണ്? ഹിജ്റ 40. ഹിജ്റ 40-ലായിരുന്നു ഇത്. ഈ വർഷം ആമുൽ ജമാ എന്ന് പറയുന്നു എന്ന് പറയണില്ലേ? ഇനി അഞ്ചാമത്തെ ചോദ്യം, ഹസൻ അലി അള്ളാഹു അൻഹു വഫാത്തായ വർഷം ഏത്? ഹസൻ അലി അള്ളാഹു അൻഹു വഫാത്തായ വർഷം അതേതാണ്? അത് ഇപ്പുറത്തെ പേജിൽ നാലാമത്തെ പേജിൽ രണ്ടാമത്തെ വരിയിൽ അത് പറയുന്നു, ഹിജ്റ 49, ഹിജ്റ 49. വിഷബാധയേറ്റ അദ്ദേഹം വഫാത്തായി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഹിജ്റ 49 വഫാത്തായ വർഷം. ആറാമത്തെ ചോദ്യം, ഹസൻ അലി അള്ളാഹു അൻഹുവിൻ്റെ ഖബർ എവിടെ? ഹസൻ അള്ളാഹുവിൻ്റെ ഖബർ നമ്മൾ നേരത്തെ പറഞ്ഞ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പറയുന്നു, ജന്നത്തുൽ ബഖീലാണ് അവരെ ഖബർ. അപ്പോൾ ജന്നത്തുൽ ബഖീ എന്നെഴുതാം.
ഇനി അടുത്ത വർക്ക് വിവരിക്കുക. 1, ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ നബി തങ്ങൾ എന്തെല്ലാം ചെയ്തു? ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ നബി തങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്? അത് ആറാമത്തെ വരിയിൽ അതാ പറയുന്നു. എന്താണ്? അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയും, അപ്പോൾ അതൊക്കെ എഴുതാം. ജനിച്ചപ്പോൾ നബി തങ്ങൾ എന്തെല്ലാം ചെയ്തു? വളരെ സന്തോഷം പ്രകടിപ്പിച്ചു. മുഴുവനായിട്ടില്ല. സന്തോഷം പ്രകടിപ്പിക്കുകയും കുട്ടിക്ക് മധുരം നൽകുകയും പിന്നെ ഹസൻ എന്ന് പേരിടുകയും ചെയ്തു വരെയാണ് അതിൻ്റെ ആൻസർ എഴുതേണ്ടത്. അഖീഖത്തറുത്തു, പിന്നെ അതേപോലെ തന്നെ മുടിയുടെ തൂക്കം വെള്ളി ദാനം ചെയ്തു എന്നൊക്കെ ഉള്ളത് ഏഴാമത്തെ ദിവസമാണ്. ജനിച്ചപ്പോൾ ചെയ്തത് എന്തൊക്കെയാണ്? വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയും കുട്ടിക്ക് മധുരം നൽകുകയും ഹസൻ എന്ന് പേര് വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ എഴുതേണ്ടത്. ഇനി 2, ആമുൽ ജമാ. ആമുൽ ജമാ എന്താണ് എന്ന് വിശദീകരിച്ച് എഴുതാനാണ്, വ്യക്തമാക്കി കൊടുക്കാൻ, വിവരിക്കാനാണല്ലോ പറഞ്ഞത്. അത് നമുക്ക് എങ്ങനെ എഴുതാം? ഇങ്ങനെ എഴുതാം. കൂഫക്കാർ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്തത്, ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല. കൂഫക്കാർ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്തത്, അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടായല്ലോ. അപ്പോൾ ഒരു യുദ്ധത്തിനുള്ള സാഹചര്യമായപ്പോൾ കൂഫക്കാർ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്തത് ഒരു യുദ്ധത്തിനുള്ള സാഹചര്യമായപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടി ഹസൻ റളിയല്ലാഹു അൻഹു അധികാരം മുആവിയ റളിയല്ലാഹു അൻഹുവിന് വിട്ടുകൊടുത്തു. ഇതിന് ആമുൽ ജമാഅ എന്ന് പറയുന്നു. ഇത് ഹിജ്റ 40-ലായിരുന്നു. ഇതിന് പിന്നെ ആമുൽ ജമാഅ എന്ന് പറയുന്നു. എന്ന് ചുരുക്കി ചെയ്ത് അതിനെ മാത്രം വലിയ ചോദ്യങ്ങളൊന്നും പരീക്ഷയ്ക്ക് വരില്ല. കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്നും കൂടി പറഞ്ഞുതരാം. കൂഫക്കാർ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്തത് ഒരു യുദ്ധത്തിനുള്ള സാഹചര്യമായപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടി ഹസൻ റളിയല്ലാഹു അൻഹു അധികാരം മുആവിയ റളിയല്ലാഹു അൻഹുവിന് വിട്ടുകൊടുത്തു. ഇത് ഹിജ്റ 40-ലായിരുന്നു. ഈ വർഷം ആമുൽ ജമാഅ എന്നറിയപ്പെടുന്നു. അങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തെ വർക്ക് പൂരിപ്പിക്കാം. 1, ഹസൻ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഹിജ്റ മൂന്നാം വർഷം അല്ലേ? മൂന്നാം വർഷം റമളാൻ മാസമാണ്. റമളാൻ മാസം. ഇനി ഹിജ്റ മൂന്നാം വർഷം എന്ന് എഴുതിയാലും മതിയാവും. പിതാവ് അലി റളിയല്ലാഹു അൻഹു, മാതാവ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. മരണം ഹിജറ 49-ലാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. ഖബർ ജന്നത്തുൽ ബഖീഇലാണ്. അതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.